വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ? പരിഹാരം നിങ്ങളുടെ വിരൽ തുമ്പിലുണ്ട്. സർക്കാർ സ്കോളർഷിപ്പ് ആവശ്യമുണ്ടോ? ഏതെങ്കിലും ഒരു ലോൺ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? പക്ഷേ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടതോടെ സംഗതികൾ ആകെ കുഴഞ്ഞെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ ഇനി ആശങ്ക വേണ്ട. ഓൺലൈനായി വരുമാന സർട്ടിഫിക്കറ്റ് എങ്ങനെ വേഗം നേടാമെന്ന് മനസ്സിലാക്കാം. ഒരു വ്യക്തിയുടെയോ കുടുംബത്തിന്റെയോ വാർഷിക വരുമാനം സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ഔദ്യോഗിക രേഖയാണ് വരുമാന സർട്ടിഫിക്കറ്റ്. സർക്കാർ ആനുകൂല്യങ്ങൾക്കും വായ്പകൾ ലഭിക്കുന്നതിനും പലപ്പോഴും ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സാഹചര്യമുണ്ട്. എന്നാൽ പലർക്കും ഈ വരുമാന സർട്ടിഫിക്കറ്റ് എങ്ങനെ ഓൺലൈനായി അപേക്ഷിക്കാം എന്ന് അറിയില്ല. വളരെ ലളിതമായ രീതിയിൽ ഒരു മൊബൈലിന്റെയോ കമ്പ്യൂട്ടറിന്റെയോ സഹായത്തോടെ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നേടാനാകും. വിശദമായി പരിശോധിക്കാം. Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വരുമാന സർട്ടിഫിക്കറ്റ് എന്നാണ് നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. സ്കോളർഷിപ്പുകൾ, സാമ്പത്തിക സഹായങ്ങൾ, മറ്റ് പല സാമൂഹിക പദ്ധതികൾ എന്നിവയ്ക്ക് അപേക്ഷിക്കാൻ ആവശ്യമായ ഒരു ഔദ്യോഗിക രേഖയാണിത്. ഇതിലൂടെ നിങ്ങളുടെ കുടുംബത്തിന്റെ ഒരു വർഷത്തെ ആകെ വരുമാനം എത്രയാണെന്ന് സർക്കാർ ആധികാരികമായി സ്ഥിരീകരിക്കുന്നു. സാധാരണയായി സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ താലൂക്ക് ഓഫീസർ എന്നിവരാണ് നൽകുന്നത്. ഇപ്പോൾ ഓൺലൈനായി വളരെ എളുപ്പത്തിൽ തന്നെ ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. അതിനായി ആദ്യം അക്ഷയ പോർട്ടൽ സന്ദർശിക്കണം. നിങ്ങളുടെ മൊബൈലിലോ കമ്പ്യൂട്ടറോ വഴി e district dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കണം. ആദ്യമായി ഒരു സിംഗിൾ വിൻഡോ ഉണ്ടാക്കണം. ഇത് ആദ്യമായാണ് അപേക്ഷിക്കുന്നത് എങ്കിൽ ന്യൂ യൂസർ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേരും ആധാർ നമ്പരും മൊബൈൽ നമ്പറും നൽകി രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ഇനി വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കാം. ലോഗിൻ പൂർത്തിയായ ശേഷം അപ്ലൈ ഫോർ സർട്ടിഫിക്കറ്റ് എന്ന മെനുവിൽ പോയി വരുമാന സർട്ടിഫിക്കറ്റ് തിരഞ്ഞെടുക്കുക. തുടർന്ന് അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കുന്നതിന് നിങ്ങൾക്ക് ഒരു ഫോം രൂപപ്പെടും. അതിൽ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ, വരുമാന വിവരങ്ങൾ, കുടുംബങ്ങളുടെ വിശദാംശങ്ങൾ എന്നിവ നൽകുക. പിന്നീട് ആവശ്യമായ രേഖകളും അപ്ലോഡ് ചെയ്യുക. ആവശ്യമായ രേഖകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആധാർ കാർഡ്, റേഷൻ കാർഡ് അല്ലെങ്കിൽ family details, latest salary slip, self declaration അല്ലെങ്കിൽ അഫിഡവിറ്റ്. ഇത് കിട്ടിയില്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ നിന്നും സഹായം തേടാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് ചെറിയൊരു ഫീസ് ഈടാക്കേണ്ടതുണ്ട്. കാർഡുകൾ ഉപയോഗിച്ചോ നെറ്റ് ബാങ്കിംഗ് വഴിയോ പേയ്മെന്റ് ചെയ്യാം. അക്നോളജ്മെന്റ് സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യുക.
അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു അക്നോളജ്മെന്റ് സ്ലിപ്പ് ലഭിക്കും. ഇതുപയോഗിച്ച് ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. മൂന്ന് മുതൽ ഏഴ് ദിവസത്തിനകം നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഡിജിറ്റലായി ലഭ്യമായിരിക്കും. പോർട്ടലിലേക്ക് വീണ്ടും ലോഗിൻ ചെയ്താൽ അത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതേസമയം നിങ്ങൾക്ക് ഈ പ്രവർത്തികൾ ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ എത്തിയാൽ അവരുടെ സഹായത്തോടെ ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാവുന്നതാണ്. ഇങ്ങനെ നിമിഷ നേരങ്ങൾ കൊണ്ട് വിരൽത്തുമ്പിൽ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് ലഭ്യമാകും. മാറ്റിവെക്കേണ്ടത് വെറും പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇത്തരത്തിൽ കൂടുതൽ അറിവുകൾക്കായി Janahitham twenty four into seven subscribe ചെയ്യുക. മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം.